നമസ്കാരം. സ്വർണം ലോഹ വായ്പാ പദ്ധതിയിൽ ഭേദഗതികൾ പുറപ്പെടുവിച്ച റിസർവ് ബാങ്ക്. ബാങ്കുകൾ, ജ്വല്ലറികൾ, സ്വർണ്ണ ധനസമ്പാദന പദ്ധതിയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള സ്ഥാപനങ്ങൾ എന്നിവയ്ക്കുള്ള ചട്ടക്കൂട് പുതുക്കിയിരിക്കുകയാണ് RBI. 2026 April 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന പരിഷ്കരിച്ച നിർദ്ദേശങ്ങൾ മേൽനോട്ടവും അതോടൊപ്പം തന്നെ അപകട സാധ്യത നിയന്ത്രണങ്ങളും കർശനമാക്കുന്നതിനോടൊപ്പം പ്രവേശനം വിപുലീകരിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. പുതുക്കിയ നിയമങ്ങൾ പ്രകാരം നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ബാങ്കുകൾക്ക് ഇപ്പോൾ ഇറക്കുമതി അതോടൊപ്പം തന്നെ സ്വർണ്ണലോഹ വായ്പാ പദ്ധതി ജ്വല്ലറികൾക്കും ബാധകമാകാം. അതേസമയം ഇറക്കുമതി ബന്ധിത സ്വർണ്ണലോഹ വായ്പ ഇന്ത്യൻ gold കോയിനുകൾ നിർമ്മിക്കുന്നതിന് ജ്വല്ലറികൾക്കും അതോടൊപ്പം തന്നെ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾക്കും ലഭ്യമാകും. കടം വാങ്ങുന്നയാൾക്ക് എക്സ്പോഷർ പരിധി ഉൾപ്പെടെ സ്വർണ്ണലോഹ വായ്പയ്ക്കുള്ള ആന്തരിക വായ്പ അതോടൊപ്പം തന്നെ റിസ്ക് നയങ്ങൾ സജ്ജമാക്കാൻ ബാങ്കുകളോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. LBMA ഗോൾഡും AM വിലയും റിസർവ് ബാങ്കിന്റെ US dollar reference നിരക്ക് ഉപയോഗിച്ച് എല്ലാ സ്വർണ്ണലോഹ വായ്പകളും രൂപയിൽ അടയാളപ്പെടുത്തണം എന്നതുൾപ്പെടെ ദൈനംദിന മൂല്യനിർണ്ണയം നിർബന്ധമാക്കിയിട്ടുണ്ട്. സ്വർണ്ണ വിതരണക്കാരനോ അതോടൊപ്പം തന്നെ GMS നിക്ഷേപകർക്കോ എതിരെ കടം വാങ്ങുന്നവർ ഒരു ബാധ്യതയും വഹിക്കില്ല. മോണിറ്ററിംഗ് മാനദണ്ഡങ്ങൾ കർശനമാക്കി ബാങ്കുകൾ അന്തിമ ഉപയോഗം ട്രാക്ക് ചെയ്യണം. സ്വർണ്ണലോഹ വായ്പ വഴി ലഭിക്കുന്ന പ്രാഥമിക സ്വർണം അത് വിൽക്കുന്നതോ കയറ്റുമതി ചെയ്യുന്നതോ നിരോധിച്ചിരിക്കുകയാണ്. ബാങ്കുകൾക്ക് മറ്റ് ബാങ്കുകളിൽ നിന്നുള്ള stand by letter of credit അല്ലെങ്കിൽ ബാങ്ക് ഗ്യാരണ്ടി ഉപയോഗിച്ച് സ്വതന്ത്ര ക്രെഡിറ്റ് അസസ്മെന്റ് വിധേയമായി ഉപഭോക്താക്കൾ അല്ലാത്തവർക്ക് വായ്പ നൽകാം. പുതുക്കിയ ചട്ടക്കൂടിന് കീഴിലുള്ള പലിശ നിരക്കുകൾ അത് സ്വർണ്ണ സംഭരണം, അതോടൊപ്പം തന്നെ കൈവശം വയ്ക്കൽ, അതോടൊപ്പം തന്നെ ചെലവുകൾ എന്നിവയുമായി ബന്ധിപ്പിക്കും. കൂടാതെ ബാങ്കുകൾ സ്പ്രെഡുകൾ ചേർക്കും. കയറ്റുമതിക്കാർക്കുള്ള കാലയളവ് വിദേശ വ്യാപാര നയം പിന്തുടരും. അതേസമയം മറ്റ് വായ്പക്കാർക്ക് 270 ദിവസത്തെ പരിധി ഉണ്ടായിരിക്കും. നിലവിലുള്ള സ്വർണ്ണ മൂല്യത്തെ അടിസ്ഥാനമാക്കി തിരിച്ചടവുകൾ അത് രൂപയിൽ നടത്തണം. എന്നിരുന്നാലും GMS linked വായ്പകൾ ഭൗതിക സ്വർണം അത് തിരിച്ചടവ് അനുവദിച്ചേക്കും. ഭൗതിക സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ LBMA good delivery standard പാലിക്കണം. സ്വർണ്ണ റിഫൈനർമാർ അല്ലെങ്കിൽ നിയുക്ത ഏജൻസികൾ അത് നേരിട്ട് വിതരണം ചെയ്യേണ്ടതാണ്. ഭേദഗതി ചെയ്ത ചട്ടക്കൂടിന് കീഴിൽ ബാങ്കുകൾ റിസർവ് ബാങ്കിന് ത്രൈമാസ GML റിപ്പോർട്ടുകൾ സമർപ്പിക്കേണ്ടതുണ്ട്. അടുത്ത വർഷം മുതൽ സ്വർണ്ണ നയം വൈകുന്നതിൽ റിസർവ് ബാങ്ക് ശക്തമായ ഓരോ നീക്കങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത്. News desk, Tatwamayi TV.